A D G P M R Ajith കുമാറിനെതിരായ പരാതി അന്വേഷിച്ചു വരികയാണെന്നും തെറ്റുകാരനാണെന്ന് കണ്ടാൽ നടപടിയുണ്ടാകുമെന്നും L D F convener T P Ramakrishnan. വിഷയത്തിൽ മുന്നണിയിൽ അതൃപ്തിയില്ല, ആശങ്ക വേണ്ടെന്നും കുറച്ച് കാത്തിരിക്കാനും മുന്നണി യോഗത്തിന് ശേഷം കൺവീനർ പറഞ്ഞു. Ajith Kumar R S S നേതാക്കളുമായി ചർച്ച നടത്തിയെങ്കിൽ എന്താണ് ചർച്ച നടത്തിയതെന്നതാണ് പ്രധാനമായി പരിശോധിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. P V Anwar M L A നൽകിയ പരാതിയിലും തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള പരാതിയിലും അജിത് കുമാറിന്റെ പേര് പരാമർശിക്കുന്നുണ്ട്. പരാതികൾ സമഗ്ര പരിശോധനയ്ക്ക് വിധേയമാക്കണം. പരിശോധന ആഭ്യന്തര വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ തെറ്റ് ചെയ്തെങ്കിൽ സംരക്ഷിക്കില്ല, കടുത്ത നടപടി സ്വീകരിക്കും. അതാണ് എൽ ഡി എഫിന്റെ നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ എല്ലാ ദിവസവും ആരോപണം ഉന്നയിക്കുന്നത് നല്ല ലക്ഷണമാണോ എന്നും അദ്ദേഹം ചോദിച്ചു. പരാതി ഉണ്ടെങ്കിൽ രേഖാമൂലം നൽകുകയാണ് വേണ്ടതെന്നും പറഞ്ഞു. അൻവറിന് അങ്ങനെ ഒരു പരാതി ഉണ്ടെങ്കിൽ അത് രേഖാമൂലം കൊടുക്കട്ടെ. അൻവർ നേരത്തെ നൽകിയ പരാതിയിൽ ശശിയെ സംബന്ധിച്ച് ഒരു പരാമർശവുമില്ല. ശശിയെക്കുറിച്ച് ഒരു പരാതി ഉണ്ടെങ്കിൽ അത് ഉന്നയിക്കട്ടെ. എല്ലാ ദിവസവും ഇങ്ങനെ ആരോപണം ഉന്നയിക്കുകയാണോ വേണ്ടത്? അത് തന്നെ ഒരു നല്ല ലക്ഷണമാണോ? പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞു. അതിൽ സർക്കാർ അന്വേഷിക്കാമെന്നും അറിയിച്ചു. ഇനി കൂടുതൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സർക്കാരിന് എഴുതി സമർപ്പിക്കാമെന്നും t p ramakrishnan പറഞ്ഞു. സ്പീക്കർ സ്വതന്ത്ര പദവിയാണ്. എന്തു പറയണം എന്ത് പറയണ്ട എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. ഫോൺ ചോർത്തൽ ആര് ചെയ്താലും തെറ്റാണ്. അൻവർ ഉന്നയിച്ച എല്ലാ പ്രശ്നവും അന്വേഷിക്കും. അൻവർ നേരത്തെ നൽകിയ പരാതിയിൽ ശശിയില്ല. എല്ലാ ദിവസവും ആരോപണം ഉന്നയിക്കുന്നത് നല്ലതല്ല. ആശ്രമം കത്തിച്ച സംഭവത്തിൽ സി പി എം നേതാക്കളുടെ ഫോൺ പോലീസ് പരിശോധിക്കുന്നു. ആർ എസ് എസ് നേതാക്കളുടെ ഫോൺ പരിശോധിക്കുന്നില്ലെന്നാണ് അൻവർ പറയുന്നതെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനും t p ramakrishnan മറുപടി നൽകി. അത് അൻവർ പറഞ്ഞതല്ലേ? അൻവർ പറഞ്ഞയിടത്താണോ കേരളം നിൽക്കുന്നത്? ന്യായമായ പരാതി ഉന്നയിച്ചാൽ അന്വേഷണം നടക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും t p ramakrishnan പറഞ്ഞു. അതേസമയം ഘടകകക്ഷികൾ എം ആർ അജിത് കുമാറിനെ മാറ്റണമെന്ന ആവശ്യം ഉയർത്തിയെങ്കിലും ആ ആവശ്യത്തിന് പിണറായി വിജയൻ വഴങ്ങിയില്ല. അന്വേഷണം കഴിയട്ടെ എന്ന് തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. അന്വേഷണം കഴിയുന്നതുവരെ കാത്തിരിക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വിവാദം മുറുകുമ്പോഴാണ് A D G P M R Ajith കുമാറിനെ സംരക്ഷിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വരികയും ചെയ്തത്. ഇതോടെ അജിത് കുമാറിനെതിരെ ഉടൻ നടപടി ഉണ്ടാകില്ല എന്നാണ് സൂചന. അജണ്ടയിൽ വെച്ച് ചർച്ച വേണമെന്ന് ആർ ജെ ഡി ആവശ്യപ്പെട്ടെങ്കിലും അന്വേഷണം തീരട്ടെ എന്നാണ് എൽ ഡി എഫ് യോഗത്തിൽ മുഖ്യമന്ത്രി നിലപാട് സ്വീകരിച്ചത്. ആർ എസ് എസ് നേതാവിനെ കണ്ടതുകൂടി അന്വേഷിക്കാമെന്നും നടപടി അതിനുശേഷം എടുക്കാമെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞു. അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന് സി പി ഐയും എൽ ഡി എഫ് യോഗത്തിൽ ആവശ്യപ്പെട്ടു എന്നായിരുന്നു വിവരം. A D G P M R Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന് എൽ ഡി എഫ് യോഗത്തിൽ ഘടകകക്ഷികൾ ശക്തമായി ആവശ്യപ്പെട്ടെങ്കിലും കുലുങ്ങാത്ത നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ബിനോയ് വിശ്വം, വർഗീസ് ജോർജ്, പി സി ചാക്കോ എന്നിവർ അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന് ശക്തമായി വാദിച്ചു. എന്നാൽ പിണറായി ഇതൊന്നും മുഖവിലക്കെടുത്തില്ല. എന്നാൽ സാങ്കേതികവാദം ഉയർത്തിയാണ് മുഖ്യമന്ത്രി വിഷയത്തിൽ മറുപടി നൽകിയത്. എ ഡി ജി പിയെ മാറ്റാൻ നടപടിക്രമം ഉണ്ടെന്നും ആരോപണങ്ങളിൽ അന്വേഷണം തീരട്ടെ എന്നുമാണ് മുഖ്യമന്ത്രി നിലപാട് സ്വീകരിച്ചത്. A D G P M R Ajith കുമാറിനെ മാറ്റുന്നത് മന്ത്രിസഭാ യോഗത്തിലും ഇന്ന് ചർച്ചയായിരുന്നില്ല. അതിനിടെ നാല് ദിവസത്തെ അവധി എ ഡി ജി പി പിൻവലിച്ചിരുന്നു. വിവാദം മുറുകുന്നതിനിടയിലാണ് ശനിയാഴ്ച മുതൽ നാല് ദിവസം അവധിയെടുക്കാനുള്ള തീരുമാനം അജിത് കുമാർ മാറ്റിയത്. ഇന്നലെ മലപ്പുറത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ മാറ്റിയതിന് പിന്നാലെയാണ് തീരുമാനം. അവധി നീട്ടാനുള്ള ആവശ്യം നേരത്തെ സർക്കാർ തള്ളിയിരുന്നു.